പവറാണ് ശരീരേ. നമുക്ക് ചങ്ങലയമ്മ പിടിച്ചിക്കാണ്ട് ഓനെ പിടിച്ച് നിൽക്കാൻ കഴിയൂല. ഇതാ, ഇവിടെ വാ. ഏയ്.
നമ്മൾ പൊതുവെ ഇപ്പോൾ പുതിയ നമ്മൾ സുഹൃത്തുക്കളോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊണ്ടുവന്നിരുന്ന ഡോഗാട്ടോ, മലിനോയ്സ് ഒറിജിനലാണ്. കാരണം നമുക്കിതിൻ്റെ ഒരു പ്രൊഫഷൻ, ഇതിനെ കൊണ്ടൊരു ഉപകാരം നടക്കുന്നില്ല. ഇപ്പോൾ നടക്കുന്നത് ഗാർഡിയനായിട്ട് വീട്ടിൽ വെക്കാം, നമ്മൾ ടെറിട്ടറീൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ തുറന്ന് വിടാം. പക്ഷേ ആ ടെറിട്ടറീൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും കയറി അറ്റാക്ക് ചെയ്യുക. അല്ലെങ്കിൽ സിംഗിൾ ഓണർ നമ്മൾ വീട്ടിലെല്ലാവരും ആരെ പോലെ നോക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത്, ഓരോട് മാത്രം അറ്റാച്ച്മെൻറ്റ്, അത് മാത്രമേ അറ്റാച്ച്മെൻ്റ് ഉള്ളൂ. കാരണം വേറെ ആരോടും ഒന്നും ഒരു രീതിക്കും അവൻ ഇണങ്ങാനോ അവരൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കി നിൽക്കാനോ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതങ്ങ് ചെയ്യുക. കാരണം അവരങ്ങനെ നോക്കണം. ഇവരൊക്കെ ഇമ്പോർട്ടൻ്റ് എല്ലാവരും ഡോഗുകളായിട്ട്. നമ്മൾ സാധാരണ ഒരു പുതിയതായിട്ടൊരു പപ്പീനെ മേടിക്കുന്ന ആളാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഡോഗ്സുകൾ ഇവരെക്കാട്ടി കേമന്മാരുണ്ടെന്നേ. പണ്ട് ടിപ്പുവിൻ്റെ കാലത്തുള്ളത് ഇത് കുതിരനെ പിടിക്കാനും പിന്നെ അതേമാതിരി മസ്റ്റീഫ് ഐറ്റംസിൽ എന്താണ് പുള്ളിക്കുത്ത അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കങ്കൽ അങ്ങനത്തെ ഒത്തിരി ഇന്ത്യൻ ഡോഗ്സുകളുണ്ട്. ഇവരൊക്കെ മാറ്റി നിർത്തുന്ന രീതിക്ക് ഇവർക്കൊക്കെ ഓൾറെഡി ഇങ്ങനെ ട്രെയിനിങ് കൊടുത്ത് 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 ചില ഇത് അച്ഛനപ്പന്മാരായിട്ട് ഇങ്ങനെ ട്രെയിൻ ചെയ്ത് പോലെ അറിയാം, അവർക്കിത് ശീലമായിട്ടുള്ളൂ. നമ്മളെ ഡോഗ്സിനൊന്നും അത് വരുന്നില്ല എന്നുള്ളൂ. നമ്മൾ ചെയ്ത് കൊടുക്കാത്തതിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളെ ഡോഗ്സിൽ ഞങ്ങൾ ഈ പെൻലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ നമുക്ക് കൊണ്ട് നടക്കാനും സുഖമായിട്ടുള്ളത് ഞങ്ങളെല്ലാ ഡോഗ്സാണ് സാധാരണ നാടൻ ഡോഗ്സുകളാണ്. അല്ലെങ്കിൽ ഇവർക്ക് ക്രോസ് വീണത്, നാട്ടിന് ക്രോസ് വീണത് മാത്രമാണ്. നമ്മളിങ്ങനത്തെ ഇതൊക്കെ പരിക്കൻ സ്വഭാവം, ഒരു പരിക്കൻ സ്വഭാവം എന്താ പറയുക, അങ്ങനെ നമ്മൾ ബേബി അതോ കാര്യങ്ങളെങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള അതിന് ഇവരെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളെ ഡോഗ്സുകൾക്കൊന്നും അത് പഠിപ്പിച്ചു കൊടുക്കണ്ട കേട്ടോ. അവർക്ക് ഓൾറെഡി അവരെ കയ്യിലുള്ള അത്രയും നല്ല ട്രെയിൻഡ് ഡോഗ്സുകളാണ് നമ്മളെ നാടൻ ഡോഗ്സുകൾ. നമ്മൾ ഈ ഇവർക്ക് കൊടുക്കുന്ന ഫുഡ്, ഇവർക്ക് എന്തെല്ലാം ഫുഡ് കൊടുക്കുന്ന ആ ഫുഡൊക്കെ നമ്മളെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരതേ സ്ട്രെങ്ത്തും ഇതിൽ റെഡി ആയിട്ട് നിൽക്കും. ഇവരെ ഇപ്പം ഈ മനലോസിൻ്റെ സെയിം ബ്രീഡ് പോലെയാണ് എനിക്കൊരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും മനസ്സിലാക്കിയെടുത്തോളം നമ്മളെ കോമ്പയറിന് ഡോഗ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ പുതിയ ആൾക്കാർ ഡോഗിനെ മേടിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ഡോഗിനെ എടുത്ത് വളർത്തുക. ഇനി മാനലോയ്സ് ആണെങ്കിലും ഏത് ഡോഗാണെങ്കിലും സെയിം പർപ്പസ് തന്നെ ഉള്ളൂ. നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ഓല് മരിക്കും. നായ്ക്കളെ സ്വഭാവം അത്രേ ഉള്ളൂ. ഇനി മാനലോയ്സിനായാലും ശരി, പിറ്റ്ബുള്ളിനാണെങ്കിലും ഏതിനാണെങ്കിലും ശരി, നമ്മളൊരു കാഴ്ചപ്പാടിൽ നമ്മളെ നാടൻ നായ്ക്കൾക്ക് തന്നെ ആയിരിക്കും അതിലും കുറച്ച് സ്നേഹം കൂടുതൽ. കാരണം അവർ നമ്മളോട് പെരുമാറുന്ന രീതി, അവരോട് നമ്മൾ ചൂടാകുമ്പോഴും അഗ്രസ് ചെയ്യുമ്പോഴും തിരിച്ച് അവർ ആ ഫീലിങ്സ് പോലെ മുഖത്ത് കാണാൻ പറ്റും. നമ്മൾ ചൂടാകുമ്പോൾ വരെ അത്രയും അടിപൊളിയാണ് നമ്മുടെ ഡോഗ്സ്. അതുകൊണ്ട് നമ്മൾ പുതിയൊരു പപ്പിനെ വാങ്ങിയിട്ട് മൻലോയിസിനെ കൊണ്ടുവരണം, എനിക്ക് അങ്ങനത്തെ ആഗ്രഹം വെച്ച് ആരും ഒന്നും കൊണ്ടുവരല്. പപ്പിനെ വളർത്തണം, നായനെ വളർത്തണം, അതിൻ്റെ സ്നേഹം കിട്ടണം എന്നുണ്ടെങ്കിൽ സത്യമായിട്ടും പറയുകയാണ്, നമ്മൾ വളർത്തുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ആദ്യം നാടനെ കൊണ്ടുവന്നിട്ടും അങ്ങനെയൊക്കെ ചെയ്തിട്ട് മാത്രം. പിന്നെ നമ്മൾ ആഗ്രഹങ്ങളാണല്ലോ ഓരോ ഡോഗ്സിന് ഇത്ര സൈസിലുള്ള ഡോഗ്സിനെ കൊണ്ടുവരണമെങ്കിൽ അതിന് പറ്റിയ നമ്മൾ ഇന്ത്യൻ ബ്രീഡുകൾ തന്നെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ അതൊന്നും നമ്മളത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാത്തതിൻ്റെ ഒരു ഒറ്റ പ്രശ്നമുള്ളൂ നമ്മളെ നാട്ടിലത്തെ ഡോഗ്സിനൊക്കെ. കാരണം നമ്മൾ രാജപാളയം, ഇത് പുള്ളിക്കുത്തൊക്കെ, അങ്കൽ, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട് നമ്മളെ നാട്ടിൽ നമ്മൾ അറിയാത്ത സാധനങ്ങൾ. അപ്പം അങ്ങനത്തെ ഒത്തിരി ഡോഗ്സുകളുണ്ട് കേട്ടോ. റണ്ണിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ നാട്ടിലെ കേമന്മാർ നമ്മുടെ നാട്ടിലുമുണ്ട്. കാരണം ഇവരൊന്നും നമ്മൾ യൂസ് ചെയ്തില്ല, വിട്ടുപോയി മാറി അതിൻ്റെതൊക്കെ ഇതാണ്. പുറത്തുനിന്ന് സാധനം വരൽ തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെയാണ് പരസ്യമാണല്ലോ എല്ലാത്തിനുള്ളത്. നമ്മളെ മച്ചാന്മാർക്ക് പരസ്യമില്ല എന്നുള്ള ഒറ്റ കുറവുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത്രയും സ്നേഹമാണ്. ഇവരൊക്കെ അഗ്രസീവ് എന്താ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചല്ലോ, ഒരു വീഡിയോ ഞാൻ കാണിച്ചത് ഇവരൊക്കെ സ്വഭാവം. ഇവർ നമ്മളെ അടുത്ത് ഇങ്ങനെ കാണിക്കില്ല, പുറത്തു കൂടി ആൾ നടന്നു പോകണമെങ്കിൽ അവരുടെ അടുത്തൊന്നും ഇവരിങ്ങനെ കാണിക്കില്ല. പക്ഷെ ഇവർക്ക് അഗ്രസീവ് എടുക്കുന്ന സമയത്ത് നമ്മളെ കൂടെ പിടിച്ചാൽ ഇവരൊന്ന് പിടിക്കാൻ കയ്യിൽ ഒതുങ്ങത്തേ ഇല്ല. അത്ര എനർജറ്റിക്കാണ് ഇവരെല്ലാവരും. അവർക്കൊക്കെ കൊടുക്കുന്ന നല്ല ഫുഡും കാര്യങ്ങളും നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇതിനപ്പുറത്തേക്ക് നമുക്ക് വേണമെന്നില്ല. നമ്മൾ വീട്ടിലാണെങ്കിലും അച്ഛനോടും അമ്മേനോടാണെങ്കിലും എല്ലാവരോടും ഒരേ രീതിക്ക് ഇണങ്ങാനും അവരോടൊക്കെ ഒരേ രീതിക്ക് കാണാനും ഏറ്റവും ടോപ്പ് ഇവരാട്ടോ. നിങ്ങൾ എല്ലാവർക്കും എന്താണ്, ഏതാ നായ? നാടനാണ്, അതാ പറയുക. നമ്മളെ ഡോഗ്സിനും നല്ല പേരുകളുണ്ട്. നമ്മുടെ ഡോഗ്സ് പേരുള്ള കുറേ ഡോഗ്സുകളുണ്ട്. നമ്മളെ മറ്റൊരു ഡോഗുണ്ടല്ലോ, കുഞ്ഞ് വലിപ്പമില്ലാത്ത, എന്താണ് അപ്പോൾ കയ്യിൽ വായിലിപ്പോൾ പേര് കിട്ടുന്നില്ല. അതേ ഐറ്റംസ് തൊട്ടിട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നിട്ട് നമുക്ക് വളർത്താൻ പറ്റിയത്. ഗാർഡിങ് ഈ മൺലൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു പന്നി വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃഷി സ്ഥലത്തേക്ക് ഒരു സാധനം നശിപ്പിക്കാൻ വരുന്ന സമയത്ത് അതിനെ അതിൻ്റെ രീതിക്ക് ഇവനെ കൊണ്ടൊന്നും ചെയ്യാനേ കഴിയാത്ത രീതിക്ക് നമ്മളെ സാധാ നാടൻ കുട്ടികൾ ചെയ്ത് കാണിച്ചു തരും. അതവരെ കൊണ്ട് കഴിയും. അവർക്ക് നമ്മളോടുള്ള സ്നേഹമാണ് ഇത്. ഡോഗ്സിനെ പറഞ്ഞാൽ ഇവരെന്താണ്, നായ്ക്കളെന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെതാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ ഇവരെ പവറല്ല കേട്ടോ. ഇവർ ആ സ്നേഹം കൊണ്ട് മാത്രം ഇവർ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. മരിക്കാനും തയ്യാറാവുന്ന എല്ലാവരും മല്ലോസും എല്ലാ മല്ലോസും കയറിയിട്ട് അറ്റാക്ക് ചെയ്ത് പുലിനെ തോൽപ്പിക്കൊന്നുമില്ല. നമ്മളെ നാടൻ ഡോഗ്സുകളും ഇതൊക്കെ കഴിയും. കാരണം അവരാ രീതിക്ക് നോക്കണം. ഇവരെ നോക്കുന്ന പോലെ ഇവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂട് നേരത്തിന് ഫുഡ്, ട്രെയിനിങ് കാര്യങ്ങൾ ഇതൊന്നും കിട്ടാതെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ അവിടെ നടക്കുന്നുള്ളൂ. സ്കില്ലഡാണ് നമ്മളെ കുട്ടികളെല്ലാവരും. അപ്പോൾ നമ്മൾ സാധാരണ ആദ്യമായിട്ടൊരു ഡോഗിനെ വാങ്ങാനോ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ പാണ്ടൻ നായ, പാണ്ടനല്ലേ, പാണ്ടനുണ്ട്, ബ്ലാക്കുള്ള എല്ലാ കളറിലുള്ള സാധനങ്ങളും നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കിട്ടാനുണ്ട്. ഇവനൊക്കെ വെച്ച് വെക്കണം. ഇവനൊക്കെ പൊട്ടിക്കണ വീഡിയോസ് ഉണ്ട് കേട്ടോ. കാരണം പേടിച്ചിട്ടായിരിക്കും ആ സമയത്ത്. നല്ല എനർജറ്റിക് ഇവർക്ക് കഴിവുണ്ടെങ്കിലും നമുക്കും ഇതേപോലെയുള്ള സാധനങ്ങൾ നമ്മളെ കയ്യിലുമുണ്ട്, നമ്മളെ നാട്ടിലുമുണ്ട്. അങ്ങനത്തെ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാ കാര്യത്തിലും ഡോക്ടറെ കാണിക്കുന്ന കാര്യത്തിൽ, അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ വെള്ളം, ഫുഡ്, എല്ലാത്തിന്റെ കാര്യത്തിലും നമുക്ക് എക്സ്പെൻസീവ് ഇല്ലാതെ നമ്മളെ വീട്ടിലൊരാളായിട്ട് ചങ്ങലയ്ക്ക് ഇടാതെ ഒപ്പം കൊണ്ട് നടക്കാം. നമ്മളെ ആക്രമിക്കുന്ന സമയത്ത് ഒരു പല ട്രെയിനിങ്ങും കൂടി കൊടുക്കേണ്ട ആവശ്യം വരില്ല. നമ്മളെ ആക്രമിക്കുന്ന ഒരു നേരം വന്നു കഴിഞ്ഞാൽ അവരെ ചെയ്ത് കളയും. അങ്ങനെയാണ് അത് എല്ലാ ഡോഗ്സിൻ്റെയും സ്വഭാവം, അതത്രേ ഉള്ളൂ. അല്ലാത്ത പക്ഷേ എല്ലാവരോടും നല്ല ഫ്രണ്ടായിട്ട് നടക്കാൻ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടേ. നമ്മളെ ഡോഗ് ഇങ്ങനെ മാലിനോയ്സാണെന്ന് പറഞ്ഞിട്ട് കൂട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാതെ എന്തിനാ ഡോഗിനോട് എന്തോ ഉപകാരമുള്ളത്? അതിനൊന്നും നമുക്കൊന്ന് ഹഗ് ചെയ്യാനോ ഒന്ന് സ്നേഹിക്കാനും കൂടി പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കൊണ്ടുവരികയാണെങ്കിൽ നമ്മളെ നാടൻ ഡോഗ്സിനെ എടുത്ത് വളർത്തുക. നല്ല പപ്പീസ് കിട്ടാനുണ്ട്, അന്വേഷിച്ചാലും കിട്ടാനുണ്ട്. നമുക്ക് ട്രെയിൻ ചെയ്യാനും കൊണ്ടു നടക്കാനും എല്ലാ പപ്പീസിനും അത്രയും സ്നേഹമാണ് അവർക്ക്. അവരെ നമ്മളൊന്ന് ചീത്ത പറയുമ്പോൾ, ഇപ്പോൾ ഈ മല്ലോയ്സ് അങ്ങനത്തെ ഡോഗ്സിനൊക്കെ നമ്മൾ ചീത്ത പറയുമ്പോൾ അവരൊന്ന് ചെറിയെങ്കിലും ചെയ്യും. നമ്മൾ പപ്പീസൊക്കെ ആണെങ്കിൽ കണ്ണ് അത് അത്രയും നമുക്ക് സങ്കടം തോന്നുന്ന വിഷമമായിട്ടോ മിണ്ടാണ്ടിരിക്കണ കാണാം. അത്രയും നമ്മൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കഴിയുന്നവരും ശ്രമിക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും വലിയ ഭീകരന്മാരെ കൊണ്ടുവന്ന് കൂട്ടിലിട്ട് അടച്ചു വെച്ചിട്ട് അവസാനം ആ പൈസ മൊത്തം പോയി ആരെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതി എന്നുള്ള അവസ്ഥയ്ക്ക് വരരുത്. അതുകൊണ്ട് പറഞ്ഞെന്നാണ്. അപ്പോൾ പിന്നെ കൊണ്ടുപോകാനൊന്നല്ല കേട്ടോ, ഇവനൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇപ്പം ഇതിൻ്റെ അഗ്രസീവ് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് വേറൊരാൾ വരുന്ന സമയത്ത് ആ ചങ്ങല പൊട്ടി നടക്കുന്ന നേരമാണെങ്കിൽ ഇവനാകെ എന്താണ് ഇപ്പോൾ അവൻ്റെ ഓൻ്റെ ഇഷ്ടമോ നമ്മളെ കൺട്രോളൊന്നുമല്ല, ഓൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കണത്. അപ്പോൾ അവിടെ എല്ലാ ഡോഗ്സിനും അങ്ങനെ ഉണ്ട് കേട്ടോ. അവരൊക്കെ നമ്മളെ ഇഷ്ടത്തിനാക്കണം. അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കൽ തുടങ്ങി കഴിഞ്ഞാൽ അവർ മൃഗങ്ങളെ സ്വഭാവം കാണിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അവനൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ ഈ പപ്പീസൊന്നും അങ്ങനെയല്ല. ഒരാൾക്കാർ നാലാൾക്കാർ കൂട്ടി വന്നാലോ ഒന്നും ഒരു പ്രശ്നത്തിനോ ഒന്നും വരില്ല. നമുക്ക് ഗാർഡിങ് പർപ്പസിനാണ് ഫാമിൽ പന്നി കോഴി ഫാം കാര്യങ്ങൾ കുറുക്കന് അങ്ങനത്തൊക്കെ ജന്തുക്കൾ പൂച്ച അങ്ങനെയൊക്കെ വരുന്നതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിനെല്ലാം ഇവർ അത്രയും പെർഫെക്റ്റാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊരു പപ്പി വളർത്തുകയാണെങ്കിലും ശരി, ഇങ്ങനത്തെ മല്ലോയ്സ് കാര്യങ്ങളാണെങ്കിലും വീഡിയോ കാണുന്ന അത്ര സിമ്പിളല്ല കേട്ടോ അവരെ നോക്കാൻ. അത്രയും ചെറുപ്പത്തിൽ നോക്കും വേണം. അത്രയും ഇണങ്ങി നിൽക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടോ കാര്യങ്ങളോ ഉണ്ടാകരുത്. നമ്മളിലൊരാളായിട്ട് അവരെ കൊണ്ടു നടക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഡോഗിനെ നമുക്ക് കഴിയുള്ളൂ. പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും പേടിക്കാതെ നോക്കാനും ഇതൊക്കെ. ഇവർ ഈ സ്ട്രെങ്ത്തും ഇവർ ഈ ചാട്ടമൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ പേടിച്ചു പോകും. ഇവർ നമ്മൾ ഈ നാടൻ പപ്പീസ് അതിനൊന്നും വാലാട്ടിക്കൊണ്ടിരിക്കണ കണ്ടോ നിങ്ങൾ, അതാണ്.
ബബ്ലു ഓക്കെ, നമസ്കാരം. അത്തെ ബബ്ലു, നമ്മളെ ബബ്ലു ആണ്. ബബ്ലു പിന്നെ നമ്മളെ ഇതിനെങ്ങനെ വളർത്തിയെന്ന് വെച്ചാൽ അത് മൃഗങ്ങളായിട്ടുള്ള മാത്രം അഗ്രസീവുള്ളൂ, മനുഷ്യന്മാരായിട്ടൊരു കുഴപ്പമില്ല.
ഇതിപ്പോൾ നമ്മൾ ബബിൾ പറഞ്ഞ ഡോഗാട്ടോ, ക്രോസ് ബ്രീഡാണ്, നാടനിൽ തന്നെ. പക്ഷേ ഇവനെ കൊണ്ടുള്ള ഉപകാരം എന്താ, ഇപ്പോൾ കണ്ടോ ഇവനിപ്പോൾ വന്നു സ്നേഹത്തോടെ. ഇവൻ കൂടില്ല കേട്ടോ, കൂടുതൽ കെട്ടല്ല, ഞങ്ങൾക്ക് കയ്യല്ല കോമ ഇവിടെ ഉണ്ടാവും, നമ്മൾ മുറ്റത്തുണ്ടാവും. ഇവൻ്റെ നമ്മളെന്തിനാണ് ഇപ്പോൾ ഇതാണ് ഇവനെ കണ്ടു സ്നേഹിക്കും, ഇപ്പോൾ ഇവനെ കണ്ടു ഒന്ന് തലോടി, ഓൻ നമ്മളെ എടുത്തൊന്ന് ഒന്ന് തലോടി. പിന്നെ നമ്മൾ നടക്കുന്ന ഈ കൃഷിയൊക്കെ ചെയ്യുന്നിടത്ത് അവിടെ ഒരു പെരിച്ചായോ എലിയോ പൂച്ചയോ കോഴിയോ അപ്പുറത്തെ വീട്ടിലത്തെ ആടോ അങ്ങനത്തെ ഒരു സാധനം ഓനെ നമ്മൾ ആടിനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ടോ കടിക്കുക അതിനെ അങ്ങനൊന്നും പറഞ്ഞല്ല. അപ്പോൾ നമ്മളെ കൂടെ അങ്ങനെ വലുതാവുമ്പോൾ നമ്മളെ കൂടെ അങ്ങനെ ഒരുമിച്ച് നടക്കുന്നതല്ലേ, അങ്ങനെ ഓൻ പഠിച്ചെടുത്താണ് അതൊക്കെ. നമ്മളെ അതിൻ്റെ ഉള്ളിലേക്ക്, നമ്മളെ ബൗണ്ടറിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓനറിയാം അതിവിടെ വേണ്ടാത്ത സാധനമാണ്, നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണെന്നും. പിന്നെ നമ്മൾ വരുമ്പോൾ നമ്മളെ കെട്ടിപ്പിടിക്കാനും നമുക്കൊന്ന് നമ്മളൊരു അടിപൊളി ഫ്രണ്ട്, നമ്മളെ കമ്പനിക്ക് നമ്മൾ വരാൻ വെയിറ്റ് ചെയ്തിരിക്കണ, നമ്മളെ കാത്തു നിൽക്കണ, നമ്മൾ വരുമ്പോഴും അവൻ്റെ സന്തോഷങ്ങളും അതും ഇതും ആ സമയത്ത് ഓനൊന്ന് ഹഗ് ചെയ്യണം, തലോടണതും അവന് വേണ്ടത് കൊടുക്കണതും അതൊക്കെയല്ലേ നമുക്ക് ഏറ്റവും ഇഷ്ടം. നമ്മളെ ഫാമിലിയിൽ നമ്മളെ എല്ലാവരോടും ഒരേപോലെ. അതതിനാണ് നമ്മൾ ഡോഗ്സിനെ വളർത്തേണ്ടത്. അവരെ നമ്മളെന്താ പറയുക, അങ്ങനെ വളർത്തണം. അല്ലാതെ ഒരു അലങ്കാര വസ്തുവായിട്ട് ഒരിക്കലും അവർ യൂസ് ചെയ്യരുത്. പുതിയ ആൾക്കാർ കാണുമ്പോൾ എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് പൊങ്ങച്ചം പറയാനല്ല, നമ്മളെ ഡോഗ് ഇങ്ങനെയാണ് എന്നോട് പെരുമാറുന്നത്, ഇങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്, അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതായത് പോലെതാ ഇങ്ങനെ സ്നേഹിക്കാനും നമ്മളെ നല്ല സുഹൃത്ത്, അത്ര തന്നെ. ഇതിന് നമ്മളൊരു ട്രെയിനിങ്ങും കൊടുത്തല്ല. ഓൻ കുഞ്ഞു കുട്ടിയായി വന്ന് വലുതായി ഇതുവരെ ആവണത് വരെ ഇതേപോലെ തന്നെ. ആ നേരത്തെ വികൃതി എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അടി അവന് കൊടുക്കുന്നുണ്ട്. ബാത്റൂമിൽ അകത്തെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അതിനുള്ള അടി അവന് കൊടുക്കുന്നുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മളെ കുഞ്ഞു മക്കളെങ്ങനെ വലുതാവണം അതുപോലെ തന്നെ ഇവരെയും വലുതാക്കി എടുത്താണ്. ഇതുപോലെ അത്രയും സ്നേഹത്തോടെ കേട്ടോ ഓടിച്ചാടി ഓലൊപ്പം കളിക്കാൻ പറ്റണം. അല്ലാതെ കൂട്ടിലിട്ട വീട്ടിൽ ഡോബർമാനുണ്ട് മറ്റേതുണ്ട് കൂട്ടിലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കിതേപോലെ ഇവരെയും കൊണ്ടിങ്ങനെ നടക്കാനും ഇവരെ കളിക്കണതിൽ ആസ്വദിക്കാനൊക്കെ പറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ട് എല്ലാവരും. ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, പപ്പിയായി നിൽക്കുമ്പോൾ എല്ലാ ഡോഗ്സുകളും ഒരേപോലെ ആയിരിക്കും. പപ്പിയായി കഴിഞ്ഞതിന് ശേഷം അവർ മെച്യൂർഡായതിനു ശേഷം അവരുടെ സ്നേഹം കിട്ടണം. അതും മാറ്റങ്ങളാണ് കേട്ടോ. ആ സമയമൊക്കെ മെച്യൂർഡായി കഴിയുമ്പോൾ അവരെ കൂട്ടിലിട്ട് അടയ്ക്കുന്നതിനെക്കാട്ടും ബെറ്റർ നമുക്ക് അവരെ യൂസ് ചെയ്യുന്നത്.
അത് നിർബന്ധ.
അതിപ്പോൾ ഒരു ഡോഗ് ഒരു പന്നീനെ അവിടെ സ്പോട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ, നമ്മൾ ഡോഗ്സുകൾ തന്നെ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിക്കുക കേട്ടോ. അവരെ വളർത്തുന്നത് നമുക്ക് അവരുള്ള സ്നേഹം കിട്ടാനാണ്, അല്ലാതെ ജാട കാണിക്കാനല്ല. നമ്മളിങ്ങനെ വലിയ പീസിനെ കൊടുത്ത് വളർത്തണം, അതിനെ കൊടുത്ത് വളർത്തണം അങ്ങനെ ആഗ്രഹിക്കാതെ ഒരു ഡോഗിനെ കൊടുത്ത് വളർത്തണം അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഒരു ഡോഗിനെ കൊണ്ടുവരണം.